പാലക്കാട് വടക്കഞ്ചേരിയിൽ വീണ്ടും മോഷണം. ആ, ചുവട്ടംപാടം പുതിയിടത്ത് വീട്ടിൽ ജോജി എബ്രഹാമിന്റെ വീട്ടിൽ മോഷണം നടന്നു. പണവും ആഭരണങ്ങളും നഷ്ടമായി. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നു. നിഖിൽ, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
S K N, good morning again. ഈ മേഖലയിൽ കഴിഞ്ഞ കുറേയധികം നാളുകളായി മോഷണം ഇങ്ങനെ തുടർക്കഥയായി മാകു- മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഏതാണ്ട് പത്തോളം വീടുകളിൽ മോഷണം നടന്നിട്ടുണ്ട്. ഇവിടങ്ങളിൽ നിന്നെല്ലാം വലിയ രീതിയിൽ ആ, സ്വർണവും പണവും എല്ലാം നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആളുകൾക്ക് ആശങ്ക ഇരട്ടിയാകുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ചുവട്ടുംപാടം പുതിയിടത്ത് വീട്ടിൽ ജോജി എബ്രഹാമിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ബന്ധു വീട്ടിൽ പോയ ജോജി എബ്രഹാമും കുടുംബവും ആ, തിരിച്ചെത്തിയതോടെയാണ് ഈ മോഷണ വിവരം അവർ തിരിച്ചറിയുന്നത്. ഉടനെ തന്നെ വടക്കഞ്ചേരി പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് ഇപ്പോൾ തുടർ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചു പോരുകയാണ്. ഈ ജോജി എബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് പണവും ആഭരണങ്ങളുമാണ് നഷ്ടമായിട്ടുള്ളത്. ആ കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ ഈ പ്രദേശത്ത് മാത്രം, ചുവട്ടുപാടം എന്ന മേഖലയിൽ മാത്രം ഏതാണ്ട് പത്തോളം മോഷണങ്ങളാണ് നടന്നത്. അതും വീടുകളിൽ കയറി വലിയ രീതിയിൽ ആ, സ്വർണവും പണവും ഒക്കെ അപഹരിക്കുകയായിരുന്നു മോഷ്ടാക്കൾ. ഏ, ഈ സാഹചര്യത്തിൽ വീട് പൂട്ടി പോകുന്നവർ നിർബന്ധമായും പോലീസിൽ വിവരം അറിയിക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഒരേ തരത്തിലുള്ള ഒരു സംഘമാണോ ഈ മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പലയിടങ്ങളിൽ നിന്നും മോഷണം നടത്തിയ പ്രതികളെ പിന്നീട് പിടികൂടിയിട്ടുണ്ടെങ്കിലും അവർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്ന ഒരു സംഘമാണോ ഈ ആ, ഈ സീരീസ് റോബറിക്ക് പിന്നിലുള്ളത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. എന്തായാലും വീട് പൂട്ടി പോകുന്ന ആളുകൾ, അതായത് ദീർഘ ദിവസം മാറി നിൽക്കുന്ന ആളുകളൊക്കെ പോലീസിന് വിവരം അറിയിക്കണമെന്നും എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, പരിചയമില്ലാത്ത ആളുകളെയൊക്കെ ഒരു മേഖലയിൽ തുടർച്ചയായി കാണുകയാണെങ്കിലൊക്കെ പോലീസിന് വിവരം അറിയിക്കണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. എന്തായാലും സ്വാഭാവികമായിട്ടും ഇങ്ങനെ മോഷണം തുടർക്കഥയാകുമ്പോൾ ആശങ്ക ആളുകൾക്ക് ആശങ്കയേറുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ പ്രതികളെ പിടികൂടാനുള്ള നീക്കം ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. S K
Okay, thank you Nikhil Pramesh. എന്തായാലും ആ, പോലീസ് പറയുന്ന പോലെ വീട് പൂട്ടിപ്പോകുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കണം. അതായത് പൂട്ടിക്കിടക്കുകയാണ്, ആൾ സ്ഥലത്തില്ല, ഒരുപാട് ദിവസം കഴിഞ്ഞ് വരും എന്നുള്ളൊരു തോന്നൽ കള്ളന്മാർക്കുണ്ടാക്കാൻ പാടില്ല.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.